നമുക്കൊക്കെ ലൈഫിൽ എന്തെങ്കിലും ചെറിയ പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ അന്നത്തെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഡെസ്പാവും. പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുക, അതോർത്ത് ടെൻഷൻ അടിക്കുക, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ നമ്മളുടെയൊക്കെ ലൈഫിൽ നമുക്ക് നടക്കുന്നുണ്ട്.
അതെ.
പക്ഷേ തന്റെ കുറവുകളെ സംഗീതം കൊണ്ട് ഇല്ലാതാക്കിയ ഒരു പ്രതിഭയാണ് ഇന്ന് നമ്മളുടെ ഈ ഒരു വേദിയിൽ വരുന്നത്.
ആ
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും നമ്മളുടെ ആള്. ആൾക്ക് ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറില് സർവശ്രേഷ്ഠ ദിവ്യാംഗജൻ പുരസ്കാരം വരെ നമ്മുടെ രാഷ്ട്രപതിയിൽ നിന്ന് നമ്മുടെ
ആ
ഓ
ആൾക്ക് കിട്ടിയിട്ടുണ്ട്.
വാ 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 വാ.
ഓ വാ.
ആളുടെ പേര് അനന്യ എന്നാ. ഓക്കെ, അപ്പൊ അനന്യ മോള് വന്നിട്ടുണ്ട്.
ആ
Welcome to super star. അയ്യോടാ, മമ്മിയോട് പോന്ന പറയണേ അനന്യ മോള്.
സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ മോക്ക് പാട്ട് പാടണമെങ്കിൽ നമ്മളെ നിൽക്കാൻ പാടില്ല, അവൾക്ക്
ആ
ഓ
തനിയെ പാടണം.
ആ
ഓ
ഓ ഹോ ഹോ ഹോ.
പണ്ടൊക്കെ ആണെങ്കിലും മോളുടെ കൈ മൈക്ക് പിടിച്ച് കൊടുക്കണമായിരുന്നു, മൈക്ക് ഡിസിപ്ലിനിലായിരുന്നു, പാടുമ്പോൾ മാറ്റും മൈക്ക് ഇങ്ങനെ.
ആ.
ഉം.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ അവൾ ഏബിളായി, എനിക്ക് ആരുടെയും സഹായം വേണ്ട എന്നുള്ള രീതിയിലാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ല.
ആ
അപ്പോൾ അവൾക്ക്.
super.
Good good good.